ഇന്നത്തെ നമ്മുടെ ജീവിതശൈലി കൊണ്ടാവാം കുട്ടികളിലും മുതിർന്നവരിലൊക്കെ ഒരുപോലെ താരനും ചൊറിച്ചിലും മുടികൊഴിച്ചിലൊക്കെ കാണാറുണ്ടല്ലേ. അത്തരത്തിൽ നമ്മുടെ കുട്ടികളിലുണ്ടാവുന്ന താരനും മുടികൊഴിച്ചിലൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് ഒരു ഹെർബൽ താളിപ്പൊടിയാണ്. ഇത് നമുക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങണമെന്നില്ല, നമ്മുടെ വീട്ടിലുള്ള ചെമ്പരത്തിയും മറ്റൊക്കെ വെച്ചിട്ട് തയ്യാറാക്കാം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് മൈലാഞ്ചികയുടെ ഹെർബൽ ശീവക്കാപ്പൊടി, അതായത് ഷിക്കാക്കായി പൗഡർ താളിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഷിക്കാക്കായി അതല്ലെങ്കിൽ ചീവക്ക എന്നൊക്കെ ചോദിക്കുന്ന കുറേ ആളുകളുണ്ട്. ഒരു കായാണ് ഇത്, ഉണക്കി പൊടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പൗഡർ ഉണ്ടാക്കുന്നത്. ഇത് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ഷാമ്പു ആയിട്ട് നമുക്ക് കണക്കാക്കാം കേട്ടോ. കാരണം ഇത് നമ്മുടെ തലയിലുള്ള എണ്ണയും അതുപോലെ തന്നെ അഴുക്കൊക്കെ നീക്കി നല്ല ഒരു മുടി നല്ല സിൽക്കി ആൻഡ് ഷൈനി ആക്കി മുടി കൊഴിച്ചിലും താരനും ചൊറിച്ചിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതുകൊണ്ട് നമുക്ക് ഈ ഒരു താളിപ്പൊടി കൊണ്ട് ഇത്രയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നവരോട് ഇതിൽ നമ്മൾ ചേർക്കുന്നത് എന്തൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ നെല്ലിക്ക, സോപ്പ് കായ, ചീവക്ക, അതുപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തി, ആര്യവേപ്പ്, കറ്റാർവായ, കഞ്ഞുണ്ണി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മുടെ ചെറുപയർ, പരിപ്പ്, ആവാരമ്പൂ ഇതെല്ലാം ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു ഹെർബൽ താളിപ്പൊടി തന്നെയാണ്. അപ്പോൾ നമുക്ക് കുട്ടികളിലൊക്കെ ധൈര്യമായിട്ട് തേച്ച് കൊടുക്കാം. ഇന്ന് പലതരത്തിലുള്ള ഷാമ്പൂസും സോപ്പൊക്കെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ കുട്ടികളുടെ മുടി കൊഴിയാനും അതുപോലെ തന്നെ താരനും ചൊറിച്ചിലൊക്കെ ഉണ്ടാവാൻ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള താളിപ്പൊടിയൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ മുടി നല്ല പോലെ തന്നെ വളരും, മാത്രമല്ല മുടി കൊഴിച്ചിലും താരനൊക്കെ മാറും ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ എത്ര ടൈമില്ലാത്തവർക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. നമുക്ക് എത്രത്തോളം പൗഡർ ആവശ്യമുണ്ടോ അതെടുക്കുക, ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ടൈമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പൊടിയിൽ നമുക്ക് തൈര് ചേർത്തിട്ട് അത് അപ്ലൈ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ ഈ ഒരു താളിപ്പൊടി ചേർത്തിട്ട് മുടിയിലൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അതൊക്കെ നമ്മുടെ മുടിക്കുടെ അലർജിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഇതൊരു പ്രത്യേകിച്ചൊരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ഒരുപാട് അങ്ങോട്ട് പതഞ്ഞ് നമ്മുടെ ആ ഒരു കെമിക്കൽ ഷാമ്പു ഒക്കെ അതല്ലെങ്കിൽ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന ഷാമ്പുവിൻ്റെ സോപ്പിൻ്റെ ഒന്നും അത്രയും എഫക്റ്റ് ഇല്ലെങ്കിൽ കൂടി നമ്മുടെ മുടിയിലുണ്ടാവുന്ന ചെളിയും എണ്ണയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആഴ്ചയിലൊരു മൂന്ന് തവണയെങ്കിലും ഇത് നമ്മുടെ ഈ ഒരു താളിപ്പൊടി യൂസ് ചെയ്ത് നോക്കുക. ബാക്കിയുള്ള നമുക്കൊന്നോ രണ്ടോ തവണ നമ്മുടെ ഷാമ്പോ സോപ്പൊക്കെ വെച്ചിട്ടും കഴുകാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയും എഫക്റ്റീവായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഒരു ഹെർബൽ പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു താളിപ്പൊടി. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മളിത് ഒരു പാത്രത്തിലേക്ക് നമ്മുടെ താളിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല പോലെ തന്നെ പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുക.
അപ്പം ടൈമിൽ നമ്മളിത് ഒരു ഷാമ്പു മാത്രമായിട്ടല്ല കേട്ടോ, ഇത് നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു പേസ്റ്റ് പരുവത്തിലാക്കി നമ്മുടെ തലയിൽ മുഴുവൻ അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂർ വെച്ചിട്ട് നമ്മൾ തലയൊന്ന് വാഷ് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ബെനിഫിറ്റ് ഉണ്ട്. കാരണം നമുക്കിതൊരു താളിപ്പൊടിയായിട്ട് മാത്രമല്ല, നമ്മുടെ ഒരു ഹെയർ പാക്കായിട്ട് കൂടി ഇത് നമുക്ക് യൂസ് ചെയ്യാം. തലനീരിറക്കും ജലദോഷവും ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ തലയിൽ വെക്കുന്നത് അത്രയും എഫക്റ്റീവ് ആവും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇനി മുടി കൊഴിച്ചിലും മുടി നരച്ച മുടിയുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ നല്ലതാണ് നമ്മൾ ഈ ഒരു പറഞ്ഞ രീതിയിൽ തേക്കുന്നത്. ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലൊന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ മുടി കൊഴിച്ചിലും താരനും അതുപോലെ തന്നെ ക്രമേണ ഇത് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടി കറുപ്പ് കളറാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം ഉണ്ടാക്കിയിട്ട് ഇത് അതുപോലെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇനി ഫസ്റ്റായിട്ടൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ തലയിൽ ഒരുപാട് ടൈം വെക്കാതെ അത് വാഷ് ചെയ്യാം. ഇനി അതല്ല റെഗുലറായിട്ടൊക്കെ യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ടൈം അപ്ലൈ ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശനിയും ഞായറൊക്കെ ഇതുപോലെ ഒന്ന് പാക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ കുറച്ച് ടൈം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റെങ്കിലും മിനിമം അവരെ തലയിലൊന്ന് വെച്ചതിന് ശേഷം വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇപ്പോൾ കണ്ടോ, പതയില്ലാന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ ഇതാ ഇത്രയും പതയൊക്കെ നമുക്ക് ആ ഒരു തലയിൽ കിട്ടും കേട്ടോ. അപ്പോൾ വലിയ പത ഇല്ലാന്നുണ്ടെങ്കിലും നമ്മുടെ മുടിയിൽ അഴുക്ക് പോകാനുള്ള പതയൊക്കെ കിട്ടും. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ഈ നല്ല പോലെ തന്നെ പേൻ ശല്യമൊക്കെ ഉള്ള കുട്ടികളുടെ തലയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് യൂസാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതുപോലെ കഴുകിയതിന് ശേഷം ഇതിൻ്റെ നമ്മൾ ആഫ്റ്റർ ആയിട്ടുള്ള ഒരു റിസൾട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് എത്രത്തോളം പവർഫുൾ ആണെന്നുള്ളത് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടി കുറച്ച് മുതിർന്ന കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തേച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് തന്നെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതിൻ്റെ ആ ഒരു തരി തരിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മുടിയിലൊന്നും പറ്റി പിടിച്ച് കിടക്കൊന്നുമില്ല. അപ്പോൾ അത് കണ്ടോ, നമുക്ക് നമ്മുടെ മുടിയിലൊക്കെ അഴുക്ക് പോവുകയും ചെയ്യും. അത്രയും നമ്മുടെ മുടി നല്ല പോലെ തന്നെ ഒരു ഷാമ്പു എഫക്റ്റൊക്കെ കിട്ടും. കണ്ടോ, ഇതുപോലെ നല്ല സിൽക്കി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതുപോലെ എത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കിയിട്ട് നോക്കുക.